മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 45-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Luke's Gospel chapter 6 verse 45. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. പ്രസിദ്ധമായ ഇസോപ്പ് കഥ പറയാം. ഒരിക്കലൊരു കുരങ്ങച്ചാർ കാൽ വഴുതി വെള്ളത്തിൽ വീണു. എന്നാൽ ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു മുതല കുരങ്ങച്ചാരെ രക്ഷിച്ചു. തന്റെ പുറത്തിരുത്തി കരലക്ഷ്യമാക്കി നീന്തുമ്പോൾ ഈ മുതല കുരങ്ങച്ചാരെ പരിചയപ്പെടാൻ വേണ്ടി ചോദിച്ചു, താങ്കൾ ഏതൻസുകാരനാണോ? മുതലയ്ക്ക് മുന്നിൽ കേമനാകാൻ വേണ്ടി കുരങ്ങച്ചൻ മറുപടി പറഞ്ഞു, എന്താ സംശയം, ഞങ്ങൾ പ്രശസ്തരായ ഏതൻസുകാർ തന്നെ. എങ്കിൽ പീറസിനെ അറിയാതിരിക്കാൻ തരമില്ല. മുതലച്ചാർ തന്റെ വിജ്ഞാനം വെളിപ്പെടുത്തി. പീറസ് എന്നത് ഏതൻസിലെ മുഖ്യ തുറമുഖമാണെന്നറിയാത്ത കുരങ്ങച്ചാർ മറുപടി പറഞ്ഞു, കൊള്ളാം, പീറസിനെ അറിയുമോ എന്ന്. എന്റെ സ്വന്തം അളിയച്ചാരല്ലേ അത്. സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ മുതല നിന്നു. പിന്നെ ഒന്നും മിണ്ടാതെ വെള്ളത്തിലേക്ക് താണുപോയി. പൊങ്ങച്ചക്കാരനായ കുരങ്ങൻ വെള്ളത്തിൽ കിടന്ന് കൈകാലിട്ടടിച്ചു. ഒരു തരത്തിൽ നീന്തിയും വലിഞ്ഞും അവശനായി കരയ്ക്കെത്തി. ഏറ്റവും വലിയ അബദ്ധം അബദ്ധങ്ങൾ അബദ്ധങ്ങളാണെന്ന തിരിച്ചറിവില്ലാതിരിക്കുന്നതാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.